അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് ആളുകൾ ലൈഫ് ബോട്ടിൽ കയറുകയാണ്. അതിനിടെ ക്യാപ്റ്റന്റെ നിർദ്ദേശം വന്നു. ഒരു കുടുംബത്തിൽ നിന്നും ഒന്നിലധികം പേരുണ്ടെങ്കിൽ ഒരാൾ മാത്രം ആദ്യഘട്ടത്തിൽ കയറുക. ദമ്പതിമാരിൽ ഭാര്യ ഭർത്താവിനെ ലൈഫ് ബോട്ടിൽ അയച്ചു. ആ തീരുമാനം പലരിലും അസ്വസ്ഥതയുണ്ടാക്കി. കപ്പൽ മുങ്ങി, ഭാര്യ മരിക്കുകയും ചെയ്തു. ഏക മകളെ അയാൾ നന്നായി വളർത്തി. എങ്കിലും അമ്മയെ മരണത്തിന് വിട്ടുകൊടുത്ത് രക്ഷപ്പെട്ട അച്ഛനോടുള്ള നീരസം അവൾക്ക് മാറിയില്ല. പലപ്പോഴും അത് വെറുപ്പാക്കി അവൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. വയസ്സുകാലത്ത് അച്ഛനെ പരിചരിക്കുന്നതിലും അവൾ മടുപ്പ് കാട്ടി. അച്ഛന്റെ മരണശേഷമാണ് അദ്ദേഹത്തിന്റെ ഡയറി അവൾ വായിക്കുന്നത്. അവൾക്കൊരു കാര്യം മനസ്സിലായി. ഗുരുതര രോഗം ബാധിച്ച് ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞിരുന്ന അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിട്ടായിരുന്നു ആ കപ്പൽ യാത്ര. പ്രിയമുള്ളവരെ, ഒരാൾ എടുക്കുന്ന തീരുമാനം മറ്റുള്ളവർക്കെല്ലാം മനസ്സിലാകണമെന്നില്ല. അന്യരുടെ ആ നിമിഷത്തെ മാനസിക നിലയെക്കുറിച്ച് അറിവില്ലാത്തവർ അവരുടെ തിരഞ്ഞെടുപ്പുകളെ അവഹേളിക്കരുത്. മുൻവിധികളിൽ അധിഷ്ഠിതമായി സ്വയം ധാരണകളിലൂടെ സഞ്ചരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. സത്യം എന്തെന്നറിഞ്ഞാൽ പലപ്പോഴും ധാരണകൾ തിരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ സത്യമറിയാൻ പലരും ശ്രമിക്കാറുമില്ല. നമുക്ക് മനസ്സുഖം ലഭിക്കുന്ന വിധത്തിൽ അപരനെ വ്യാഖ്യാനിക്കാനാണല്ലോ നമ്മളിലേറെ പേർക്കും ഇഷ്ടം.